ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹൃദയപൂർവ്വം ലാലേട്ടൻ നടിക്കും സത്യനന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം സിനിമ കണ്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സിനിമയിലേക്ക് വരുമ്പോൾ പക്ക മാസ് എന്റർടൈൻമെൻറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ എനിക്ക് പറയാനുള്ളത് ഒരു ഡീസൻറ്റ് അടിപൊളി ഫാമിലി സിനിമ, ഒരു ഫീൽ ഗുഡ് കൂടി ചേർക്കണം. അപ്പോൾ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സിനിമ വളരെ പതുക്കെ പതുക്കെ ചെറു പുഞ്ചിരികളും ചില നേരത്തെ പൊട്ടിച്ചിരികളും നല്ല അങ്ങനത്തെ ഒരു രീതിയിൽ പോകുന്ന വളരെ സ്ലോ ആയിട്ടുള്ള ഒരു സിനിമ. ഈ സ്ലോ ആയിട്ടുള്ള സിനിമ എന്ന് എടുത്തു പറയാനുള്ള കാരണം ഇപ്പോഴത്തെ നമ്മുടെ ജനറേഷന് ഒരിക്കലും ഒരു സ്ലോ ആയിട്ടുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നതില്ല. പിന്നെ അതുപോലെ സിനിമേൻ്റെ ഒരു മനോഹരമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ആളുകളായിട്ട് എങ്ങനെ പെരുമാറുന്നു, അല്ലെങ്കിൽ അതുമൂലമുണ്ടാകുന്ന ബന്ധങ്ങളൊക്കെ എത്രത്തോളം വലുതാണെന്നുള്ളൊരു കാഴ്ച നമുക്ക് സിനിമയിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതുപോലെ മ്യൂസിക് കൈകാര്യം ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും സംവിധാന ശൈലികളാണെന്നുണ്ടെങ്കിലും നമുക്കറിയാലോ, സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളിൽ നമ്മൾ വലിയ ഒരു സംഭവങ്ങളൊന്നുമില്ലാതെ, അമാനുഷികമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ലാതെ വളരെ സ്ലോ ആയിട്ടുള്ള കഥകൾ മാത്രം പറയുന്ന, നമുക്ക് നമുക്ക് റിലേറ്റ് ആകുന്ന കുറേ കാര്യങ്ങൾ പറയുന്ന ഒരു സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. അതുപോലെ തന്നെയാണ് ഈ സിനിമയിലും. ചെറിയൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ചില നേരത്തെ സിനിമ ഒരു ലോ ആയി പോകുന്ന ഒരു ഫീലാണ് വന്നത്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ സിനിമ ഒരു പക്കാ ഒരു ഫാമിലി സിനിമയാണ്. നമുക്ക് നമ്മുടെ വീട്ടുകാർക്കൊക്കെ അടിപൊളിയായിട്ട് ധൈര്യപൂർവ്വം കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു സമയത്ത് അങ്ങനെ തന്നെ പറയാം. കാരണം നമുക്കൊരു സിനിമയുമായി ചില സമയത്ത് ചില സിനിമകൾ ഫാമിലിയുമായിട്ട് ഒരിക്കലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള സിനിമകളൊക്കെയാണ് നമുക്ക് വരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ട് നല്ല ഡീസൻ്റായിട്ട് നമുക്ക് നമ്മുടെ മക്കളോടൊപ്പവും നമ്മുടെ ഭാര്യമാരോടൊപ്പവും നമ്മുടെ അമ്മമാരോടൊപ്പമൊക്കെ ഡീസൻ്റായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു കൊച്ചു, വളരെ കൊച്ചു സിനിമ. അതാണ് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമുക്ക് നമ്മുടെ ലാലേട്ടനൊപ്പം കട്ടക്ക് അഭിനയിച്ച് നിൽക്കുന്ന സംഗീതനല്ലേ പേര്, അവരും അടിപൊളിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ നല്ല ഡീസൻ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുക, ലാലേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ സീനുകളൊക്കെ വളരെ മനോഹരമായിട്ട് നല്ല കോമഡി ആയിട്ട് എല്ലാം കൊണ്ടും നല്ല അടിപൊളി രീതിയിലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഹൈ ലെവലില്ലാത്ത സിനിമ അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കാതെ ചെറിയൊരു നോർമൽ സിനിമ, നല്ലൊരു ഫീൽ ഗുഡ് സിനിമ കണ്ടിറങ്ങുന്ന ഒരു സന്തോഷത്തോടെയാണ് ഞാൻ സിനിമ കണ്ടിറങ്ങിയത്. ഓക്കെ.